ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞങ്ങൾ ഇന്നലെ ഒരു ടൂറ് പോയിട്ടോ. കാരണം സ്കൂളുണ്ടെന്ന് പറഞ്ഞ അന്ന് മഴ നല്ല പെയ്യും, സ്കൂളില്ല എന്ന് പറഞ്ഞാൽ നല്ല വെയിലേക്കാരം. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ എന്താ വെച്ചാൽ കുട്ടികൾക്ക് ലീവായിരുന്നു, അപ്പോൾ കാക്കു ലീവായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കൊല്ലങ്കോട് പോയിട്ടോ. അതായത് നമ്മൾ പാലക്കാട് അടുത്താണത്. കൊല്ലങ്കോട്ടേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏ പിന്നെന്താ പറയാന്ന് വെച്ചാൽ ഇപ്പോൾ പരീക്ഷയൊക്കെ അല്ലേ, എല്ലാവരും പഠിക്കുക. ഓക്കെ.
സോക്കർ.
ഇങ്ങനെ യാത്ര ചെയ്തിട്ട് ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം കിട്ടിയിട്ടില്ല അല്ലേ? നല്ല രസമുണ്ട് അല്ലേ? ബസ് ഈ മരം കണ്ടിട്ടാട്ടോ അത്ഭുതം. നല്ല രസമുണ്ട്.
Right, then make a U-turn. In six hundred meters, turn right. Road, then make a U-turn.
നല്ലടി മഴ കേട്ടോ. മലയുടെ മുകളിൽ നിന്ന് ഒഴുകും ചേട്ടനെ.
പേടിയാവുന്ന മഴ.
ഇവിടെ എവിടെ പാടം? നമ്മ കാറ് നിർത്തി ഇങ്ങോട്ട് നടന്നു വരുന്നവരാണല്ലേ? ഇതാ പാടം. ആ അതെങ്ങോട്ട് തിരി
Take the next right.
അല്ല, നമ്മളിപ്പോ അവിടുന്ന് നടക്കണ ഇവിടെ എത്തൂല കേട്ടോ. ആ തന്നെയാണ് കൊല്ലങ്കോട് ഗ്രാമം. ആ കൊല്ലങ്കോട് ഗ്രാമം തന്നെ. വരുമ്പോ ബൈക്ക് കൊണ്ട് വരുന്ന നഷ്ടല്ല.
In five hundred meters, turn left.
ആ
നല്ല പരിചയപ്പെടണമെന്ന് പറഞ്ഞില്ലേ?
നാട് കരിമ്പനകളുടെ നാട്.
പരിചയപ്പെടണമെന്ന്.
മലയുടെ മുകളിൽ വെള്ളം വരുന്നൊക്കെ എന്ത് രസല്ലേ. വണ്ടി എവിടെ എവിടെ? ആ ആരുടെ ശില്പാടാ? അവിടെയൊക്കെ പോയി നിക്കാ തോന്നുന്നു. അതാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
പാർക്കൊക്കെ ഉണ്ടോ?
നല്ല രസമാണ്.
ഇഷ്ടംപോലെ വണ്ടികളുണ്ടല്ലോ, ഇഷ്ടംപോലെ വണ്ടികളെ ഇവിടെ നിർത്താൻ മതി.
ബൈക്ക്.
താമരപ്പാടം നല്ല രസമാണ്.
ഉം ചായപ്പീടി എവിടെ? ഇവിടെ ചായപ്പീടി ഉണ്ടായിരുന്നു. ചിരി. എന്റെ വഴി, എന്റെ ഗൂഗിൾ മാപ്പ് വഴി കാണിച്ചു തരണോ കാക്ക? അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തി.
ഞാൻ പെട്ടു ഗൈസ്, വാഹനം ഓടിച്ച് ഓടിച്ച് ഞാൻ പെട്ടു ഗൈസ്.
കേട്ടിട്ടില്ല. ജോലി ലഡു കഴിഞ്ഞിട്ടില്ലേ?
ഇതെന്തെങ്കിലും ഉണ്ടല്ലോ. ആ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
രസമുണ്ട് അല്ലേ? ഇതൊക്കെ മലയൊക്കെ ജോലിയാ സിക്കോ. എന്താ ക്ലൈമറ്റ്.
ഇമ്മ, എനിക്ക് മഴ പോലെ നല്ല പേടിയാണ്.
മഞ്ഞ് മൂടി കിടക്ക.
വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് കടത്തി വിടില്ലാന്ന് പോലെ പറഞ്ഞു.
അതെ.
അവിടെ കെട്ടിക്കൊണ്ടാ പറഞ്ഞു.
അത് മെല്ലെ പോവുള്ളൂ.
ഉം
അതെന്നെ ഒരു ബൈക്കും വരുന്നുണ്ടോ?
ഇനി ഇവര് അത്രയും ദൂരം നടക്കണ്ടേ?
അറിയാ.
എങ്ങട്ടാ എങ്ങട്ടാ പോണ്?
ആ ആനന്ദ് ഡീറ്റെയിൽസ് നോക്കട്ടെ. എന്താണ്
ഹായ് ഗായ്സ്, ഇതുണ്ടോ നമ്മളെ കൊല്ലങ്കോട് ഗ്രാമ ഭംഗി ആസ്വദിക്കപ്പെടെ വന്നാൽ മതി കേട്ടോ. ഇതുണ്ടോ ചെണ്ടുമല്ലിയൊക്കെ പാടത്തിന്റെ ഈ സൈഡിലാട്ടോ ഈ ചെണ്ടുമല്ലി പൂക്കളൊക്കെ ഇങ്ങനെ നട്ടിക്കണത്. ഈ അറ്റം മുതൽ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ മല കണ്ടോ ഗായ്സ്? ഇതുണ്ടോ മല തൊട്ടടുത്ത് തന്നെ ഉണ്ടോ മല ഉള്ളത്. വിക്കിയും ജൂരി അവിടുന്ന് ഓടി വരുന്നുണ്ടേ. ഓടി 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 ഇവിടെ കണ്ടോ നെല്ലിന്റെ പാടത്തിന്റെ ഒരു ഭംഗിയൊക്കെ കാറ്റ് വീശുമ്പോ അത്ര ഭംഗി. ഇങ്ങോട്ട് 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 മോളോ അങ്ങോട്ട് വാ. ഇതുണ്ടോ പുല്ലാട്ടത്. അതായത് ഇതെന്തോ ഒരു പുല്ല് ടൈപ്പ് പുല്ലുകൊണ്ട് ഇങ്ങനെ മേൽക്കൂര ഉണ്ടാക്കി കണ്ട ഇരിക്കുന്ന സ്ഥലങ്ങൾ നോക്കാം, നല്ല ഭംഗിയുണ്ടേ. ഇതൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലാട്ടോ. കണ്ട ഇരുന്നാ ഇവിടെ കണ്ട അതിന്റെ ഭംഗി കണ്ട നമുക്ക് പോവാൻ തോന്നൂല ഗൈസ്. കണ്ടോ ഇതൊക്കെ കിട്ടണമെങ്കിലേ ഞങ്ങൾക്ക് നല്ലതന്നെ. ജുരുമ ഏർമാടത്തിൽ കയറി കേട്ടോ, അവിടെ ഇരിക്കുന്നുണ്ട്, ഒറ്റക്കാണേ. കണ്ടോ ഗൈസ്, കണ്ടോ ആ മല ഇട്ടപ്പം ഞാൻ അവിടുന്ന് കാണിച്ചു തന്നില്ലേ, ആ മലയാണത് കണ്ടോ. എൻ്റെ അടിയിൽ ഇരുന്ന ആ മല നേരെ കാണാം, അതേപോലെ വെള്ളച്ചാട്ടം.
നിങ്ങൾക്ക് ഇങ്ങനെ നടന്നിട്ട് അങ്ങനെയാണ് പോവാം. ഇതാരാണ്ട് പെണ്ണുങ്ങളോട്ട് ഒരിക്കലും പോയാൽ മതി. ആ ആ ഓൻ വരും, ഇജ്ജ് വാ. മാറ്റണ്ട.
നമ്മൾ ഓണത്തിന് ഇനിയിപ്പോൾ എന്താ ഈ പൂവൊക്കെ ഇടയ്ക്ക് വിളവെടുക്കും കേട്ടോ. ഇതാണ് നമ്മളെ കൊല്ലങ്കോട് ഗ്രാമഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ കൊല്ലങ്കോട് ഗ്രാമഭംഗി എന്ന് പറയുമ്പോൾ കുറേ നെൽപ്പാടങ്ങളും കുറച്ച് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് കുറച്ച് മല്ലികപ്പൂവൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. മാഷാ അല്ലാ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ നിന്ന് പോരാൻ തോന്നുന്നില്ല. കണ്ടോ ഒരു കാപ്പി നെല്ലൊക്കെ ഒക്കെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, പക്ഷെ ഇങ്ങനെ നെല്ല് നല്ല രസമുണ്ട്. ഇടയിലിടയിൽ കാപ്പി കളർ കൊടുത്ത് അതാണ് ചെറിയൊരു അരുവിയും കുന്നും മലകളും പനകളും ഒക്കെ നിറഞ്ഞൊരു ഗ്രാമമാണ് നമ്മളെ കൊന്ന കൊല്ലങ്കോട്. കണ്ടോ വെള്ളച്ചാട്ടം നോക്കിയൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് മലയുടെ മുകളിൽ നിന്നാട്ടോ നീരൊഴുക്ക്. ചിക്കു കണ്ടോ ഇവിടുന്ന് വരുന്നത്? ലൈറ്റ് കത്തുണ്ടാ. ഇങ്ങോട്ട് വാ മോനിയോ, വാടാ.
ഒരു വെള്ളം ഒരു ഒരു വെള്ളം കുട്ടി പാടെ കെട്ടി കൊടുത്തേ.
ഓമാന്റെ ഇംഗ്ലീഷുകാര് വന്ന പോലെ ഓൻ്റെ ചെരുപ്പൊക്കെ ഊരി ഓ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇറങ്ങിയതാ.
എന്റെ കുട്ടി മോഡലാണ്.
ഇതണ്ട ഗായ്സ് കാല്. ഏയ് സീതപ്പൂ.
കാറിലൊന്നുമല്ലൊക്കെ മൂഞ്ചില്ലേ?
Take the next right toward Nemani Road, then make a U-turn.
ആ വെറുതെ അല്ലത് കരിമ്പനൊക്കെ ഇഷ്ടമായി.
കരിമ്പനെ, കരിമ്പനകളുടെ നാടായ കൊല്ല.
Make a U-turn, then turn left onto Nemani Road. In two hundred meters, continue straight.
Continue ആയിട്ട് പോവാം. എടോ,
ഞാൻ എന്തിനാ?
ജുവൽ, രാത്രിക്ക് എന്താ പരിപാടി? കുടിക്കണ്ടേ? ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് ടൂറിന്റെ ലാസ്റ്റ് ആട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചു. പുട്ടും പിന്നെന്താ നാടൻ ചിക്കൻ കറിയും കിട്ടുന്ന ഒരു കട ഉണ്ട് പാലക്കാട് നിന്ന് വരുന്നോട്ടോ. അപ്പൊ ദാ ഞങ്ങൾ ഫുഡ് കഴിച്ചു, കൈ കഴുകി ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പൊ രണ്ടാളും അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ, ഷോപ്പിന്റെ ഉള്ളില്. അവിടെ കഴിക്കല് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ രണ്ടാളും കഴിച്ചപ്പോ ഞങ്ങൾ രണ്ടാളും പോന്നു. ഇത് കണ്ടോ, ലൈവ് പുട്ട് ഉണ്ട്, ലൈവ് പൊറോട്ട, പത്തിരി, വെള്ളപ്പം, ബിരിയാണി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന കട കേട്ടോ. പാലക്കാട് വരുമ്പോ ഇതുവഴി വരുമ്പോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കടയുടെ പേര് ഇതാ, പുട്ടും പൂവനും. കാറ് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ഹൈവേഡിന്ന്.